ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം രാവിലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. വലിയ സാമ്പത്തിക തടസ്സങ്ങൾ വരെ വളരെ പെട്ടെന്ന് നീങ്ങിക്കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഒരു വീട്ടിലെ എത്ര തന്നെയാണേലും സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ, സാമ്പത്തിക ദൃഷ്ടിദോഷങ്ങളായിക്കോട്ടെ, തീരാ ദുരിതങ്ങളായിക്കോട്ടെ, കലഹങ്ങളായിക്കോട്ടെ, അതുപോലെ എപ്പോഴും എന്തു ചെയ്തിട്ടും വീട്ടിലെ ദുരിതങ്ങൾ തന്നെ ആയിക്കോട്ടെ, അതൊക്കെ മാറ്റിത്തരാൻ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ലളിതമായി ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യം. നിങ്ങൾ ചെയ്ത് നോക്കുക. അത് ജീവിതം എന്നേക്കുമായി മാറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. പെട്ടെന്ന് വലിയ വലിയ തടസ്സങ്ങൾ, എത്ര വലിയ പ്രതിസന്ധികളെ മാറ്റാൻ ഈ ഒരു കാര്യത്തിന് ശക്തിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ എത്രയോ ആളുകൾക്ക് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. ഞാനൊരു ശിവയോഗിയാണ്. അല്ലാതെ ഞാനൊരു ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇന്നേവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. ഞാൻ ഏതൊരു വീഡിയോയിലും ഞാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം വലിയ സാമ്പത്തിക കടക്കെണിയാണ്, അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ മിക്കവാറും പറയുന്നത്. ഒരു കാര്യം ചെയ്തിട്ട് ഒരാൾക്ക് ചിലപ്പോൾ ശരിയാകണമെന്നില്ല, ചിലപ്പോൾ വേറൊരാൾക്കത് ശരിയാകും. പലർക്കും പല കാര്യവും ചെയ്യാൻ പറ്റുന്നതും ശരിയാകുന്നതും. അതിനാണ് പല കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഒരാൾക്കൊരു തൊഴിലില്ല, ഞാൻ എപ്പോഴും അങ്ങനെ ഒരു മെസ്സേജ് എൻ്റെ വീഡിയോയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ വാട്സപ്പിൽ ഞാനതിന് റിപ്ലൈ കൊടുത്തിരിക്കും. അതുപോലെ വീട്ടിൽ കലഹമാണ്, പ്രശ്നമാണ്, ആ കലഹം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അങ്ങനെ ഒരു മെസ്സേജ് കണ്ടാൽ, എന്നുവെച്ചാൽ ഒരുപാട് മെസ്സേജ് ഇട്ടാൽ എനിക്ക് നോക്കാൻ പറ്റത്തില്ല, ചെറിയൊരു മെസ്സേജായിട്ട് ഇട്ടാൽ എനിക്ക് സമയമില്ല. അതുകൊണ്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഞാൻ തീർച്ചയായും ഒരു വഴി പറഞ്ഞു കൊടുത്തിരിക്കും, നല്ല കാര്യം. ഇങ്ങനെ ചില സത്യങ്ങൾ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ ശിവവിദ്യ ചെയ്യുന്നത്, അതാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ഒരു ആളുടെ ഒരു ജോലിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ള കാര്യം, വീട്ടിലെ കലഹങ്ങളുണ്ടെങ്കിൽ അതിനുള്ള കാര്യം, ഒരു പ്രത്യേക കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യം, ഇതൊക്കെ വീഡിയോയിൽ അവസാനം ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഹരഹര മഹാദേവ. ഭഗവാന്റെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ എല്ലാം പറയുകയാണ്. എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഞാനീ പറയുന്ന നിമിഷം വരെ ആ ശിവപാദത്തിൽ സമർപ്പിക്കുന്നു. വേറൊന്നുമില്ല, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. പാസ്റ്റും ഫ്യൂച്ചറും ഒന്നുമില്ല. ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്നുകൊണ്ട് ഭഗവാനെ മാത്രം മനസ്സിൽ ആ പൂർണ്ണ ശ്രദ്ധയോടെ ഭഗവാന്റെ ശിവപാദങ്ങൾ മാത്രം സ്മരിച്ചുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞു തരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ വിശദമായിട്ട് വരാം, ഈ പറഞ്ഞു തരാം. അതിന് അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ.
സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുണ്ടൊരു വാട്സപ്പിൽ ഇടുക. ഞാൻ ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യം മാത്രമേ പറയത്തുള്ളൂ. എൻ്റെ വീഡിയോ പറയുന്ന പോലുള്ള നല്ല കാര്യങ്ങളാണ്. ഓരോരുത്തരുടെ കൈരേഖ ഗ്രഹനില അനുസരിച്ച് സംഖ്യാജ്യോതിഷം അനുസരിച്ച് അവർ ക്ഷേത്രത്തിൽ പോകേണ്ട ദിവസം, ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട സമയം, അതുപോലെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ ദേവത, ശരനൂൽ രഹസ്യങ്ങൾ. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർ ചെയ്യാ ചെയ്യാതിരിക്കാം, നോക്കാം നോക്കാതിരിക്കാം, ഒക്കെ നിങ്ങളുടെ ഭാഗം. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. വാട്സപ്പ് ഞാൻ ഫ്രീ ആകുമ്പോൾ എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാൻ പറ്റത്തില്ല. അതുപോലെ ഒരുപാട് വോയിസ് ഇട്ടാൽ ഞാൻ നോക്കത്തില്ല, എനിക്ക് സമയമില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പറ്റുന്നവർക്ക്, എല്ലാവർക്കും പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും, അതുകൂടെ കേട്ടിട്ട് ആവശ്യമുണ്ടോ ചെയ്യാം. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടോ ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം. ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അറുപത്തിരണ്ട് മിസ് കോളൊക്കെയാണ് കിടക്കുന്നത്. ഞാനെന്നാ എല്ലാ വീഡിയോ പറയുന്നുണ്ട് താനും. അത് മനസ്സിലാക്കുക. ഞാൻ ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറയുന്നത്. അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. വാട്സപ്പ് ഇടുക, ഫ്രീ ആവുന്നവർക്ക് റിപ്ലൈ തരും. ഇതാണ് സാഹചര്യം. ഞാൻ മിക്കവാറും തിരക്കിൽ തന്നെയായിരിക്കും. മിക്കവാറും ഞാൻ ശിവവിദ്യ, ഓരോ നിമിഷം ശിവവിദ്യയിൽ തന്നെയാണ്. പിന്നെ എനിക്ക് വർക്കുകൾ കാണും, ആ തിരക്കിലാണ്. അത് സാഹചര്യം മനസ്സിലാക്കുക. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, എൻ്റെ ഭാഗം പറയുന്നുണ്ട്. പിന്നെയും വിളിച്ച അതറിഞ്ഞുകൊണ്ട് വിളിക്കുന്നവരാണ്. അത് അവനവൻ ഗുരുത്വം കളയരുത്. ഒരു കാര്യം പറഞ്ഞു വാട്സപ്പിൽ ഇടുക, ആവശ്യം ഉള്ളപ്പോൾ ഞാൻ എടുത്തോളാം കേട്ടോ. അതൊരാൾ ഒരു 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 നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാൾ പറഞ്ഞു തരുന്ന അതിനപ്പുറത്ത് പിന്നെ ഒരു ഇത്ര ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ഏതായാലും വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അത് ഫ്രീ ആകുമ്പോൾ കാണുന്നവർക്ക് മെസ്സേജ് ചെയ്യും. ഇതാണ് സാഹചര്യം. അപ്പോൾ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറില്ല, അതുകൊണ്ടാണ്. ഇപ്പം മുൻഗണനാ കമ്മിറ്റി ഒരു ഡേറ്റ് കൊടുക്കുക ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാത്തതുകൊണ്ടാണ് വിളിച്ചാൽ കിട്ടാത്തത്. ഈ വിഷയത്തിലേക്ക് വരാം. അതായത് ബുധനാഴ്ച ദിവസം ഗണപതിയുടെ നടയിൽ നിങ്ങൾ സിന്ദൂരം സമർപ്പിച്ച് നോക്കുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും ഭഗവാൻ മാറ്റിത്തരും. ഇതൊരു അത്ഭുതകരമായ രഹസ്യമായ ഒരു വിദ്യയാണ്. അപ്പം ചോദിക്കും, നമ്മൾ വെള്ളിയാഴ്ച സാധാരണ ഗണപതിക്ക് വഴിപാട് ചെയ്യാറുണ്ട്, ഞായറാഴ്ച ചെയ്യാറുണ്ട്, ചതുർത്ഥി ദിവസങ്ങളിൽ ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ ബുധനാഴ്ച ഗണപതിക്ക് സിന്ദൂരം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ താ സാമ്പത്തിക തടസ്സങ്ങൾ വരെ ഭഗവാൻ വളരെ പെട്ടെന്ന് മാറ്റിത്തരും എന്ന് മാത്രമല്ല, ഭഗവാൻ ആ വ്യക്തിയുടെ സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഭഗവാൻ മാറ്റിത്തരുവോളം മാറ്റിത്തരുമെന്നുള്ളതാണ്. അതായത് ആ വഴി വ്യക്തി കാലാകാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ എന്ന് വേണ്ട ദുരിതങ്ങൾ, സകല ദുരിതങ്ങളും മാറ്റിത്തരും. അതിനകത്തെല്ലാം വരുമല്ലോ.
അപ്പം ഇത് ബുധനാഴ്ച രാവിലെ ചെയ്യണം. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. രാവിലെ ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് സിന്ദൂരം മേടിച്ച് ആ സിന്ദൂരം അല്പം അത് പൊട്ടിക്കണം. ആ ഇത് പൊട്ടിച്ചിട്ട് ഭഗവാനെ നടക്കി വെച്ചിട്ട് വേണം പിന്നെ അടച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഭഗവാനെ നട വെക്കുമ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ട് വേണം പ്രാർത്ഥിച്ച് നടക്കി വെക്കാൻ. എന്നിട്ട് വേണം പിന്നെ നടക്ക് നടയിരിക്കുന്നതൊന്ന് അടച്ചു വെച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഒന്ന് പൊട്ടിക്കണം, പൊട്ടിച്ച് വേണം നട വെക്കാൻ. എന്നിട്ട് നമുക്ക് വേണേൽ അടയ്ക്കാം, കാരണം അത് ഈ കാറ്റടിക്കുമ്പോൾ പറക്കാതിരിക്കുക, അടയ്ക്കാം. പക്ഷെ ഒന്ന് പൊട്ടിച്ച് ഭഗവാനെ ഒന്ന് കാണിച്ചിട്ട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യം ഒരു കാര്യം പറയാവുള്ളൂ, അത് വ്യക്തമായിട്ട് പറയണം. അത് സംശയമില്ലാതെ വ്യക്തമായിട്ട് ഭഗവാനോട് പറഞ്ഞ് നടത്തി തരണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഗണപതിയിൽ ചെല്ലണം. എന്നിട്ട് ഗം ക്ഷിപ്രപ്രസാദനായ നമ എന്ന മന്ത്രം കൂടെ ജപിക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് അത് നടയെ വെക്കുക. വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. വെച്ച് കഴിഞ്ഞ് പിന്നെ ഭഗവാനെ നോക്കണ്ട, തിരിഞ്ഞു നടക്കുക, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. കൃത്യം ഭഗവാനെ മനസ്സ് ചെന്നാൽ ഭഗവാൻ ആ കാര്യം സാധിച്ചു കൊടുത്ത എത്രയോ അനുഭവങ്ങളുണ്ട്. ഇത് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ബുധനാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്ന ഏറ്റവും നല്ലതാണ്. നമ്മളുടെ എത്ര വലിയ തടസ്സങ്ങളെ മാറ്റിത്തരാൻ ഭഗവാന് സാധിക്കും. ഇതൊരു രഹസ്യവിദ്യയാണ്. സിന്ദൂരം ബുധനാഴ്ച രാവിലെ ഗണപതിക്ക് സമർപ്പിക്കുക എന്നുള്ളത് രഹസ്യ രഹസ്യവിദ്യയാണ്. കാരണം ഇത് ഇതറിയാവുന്നവർ പറയത്തില്ല. ഞാനിത് പറഞ്ഞു കൊടുക്കുന്നത് വെച്ചാൽ ഞാൻ കാകാപുചുണ്ടറുടെ മഹാസിദ്ധന്മാരുടെ സിദ്ധനായ അത്തരം ചില കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നും എൻ്റേതായിട്ട് ഞാൻ സ്വാർത്ഥതയോടെ മനസ്സിൽ വയ്ക്കാറില്ല. എനിക്കറിയാവുന്ന വിദ്യകളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മിക്കവാറും എല്ലാ വിദ്യകളും. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ കൈകൾ ശുദ്ധമായിട്ട്, എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതെ എനിക്കറിയാവുന്നതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം ശിവനെ സ്മരിച്ചാണ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ മനസ്സിൽ യാതൊന്നുമില്ല, എല്ലാം ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം വിദ്യകൾ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഞാൻ പറഞ്ഞു തരുന്ന വിദ്യകൾ ആരും പറഞ്ഞു തരത്തില്ല. അതുപോലുള്ള ശിവരഹസ്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന മുഴുവൻ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഇത് നിങ്ങൾ ബുധനാഴ്ചകൾ ആവർത്തിച്ചാൽ നല്ലതാണ്. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ചിലപ്പോൾ ഒരു ബുധനാഴ്ച തന്നെ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നില്ല. കാരണം എന്നാണെന്നറിയോ, നമ്മളൊരു വഴിപാട് ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സ് ആ ദേവനിൽ ചെല്ലണം. നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കത്തില്ല, നമ്മൾ വിചാരിക്കുന്ന രീതിയല്ല. നമ്മൾ ആ ദേവനിൽ ചെല്ലണമെന്ന് വിചാരിച്ചാൽ ചിലപ്പം ആ സമയത്ത് നമ്മുടെ മനസ്സ് വേറെ ചിന്ത വന്ന് ആ ചെയ്യുന്ന സമയം ഗണപതിയിൽ മനസ്സ് ചെല്ലണമെന്നില്ല. മനസ്സിന് നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ അടുത്ത ബുധനാഴ്ച ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലുന്നത്, അത് ശരിയാകുന്നത്. അതുകൊണ്ടാണ് ആവർത്തിക്കണമെന്ന് പറഞ്ഞത്. ആദ്യം തവണ ചെല്ലുമ്പോൾ, ആദ്യത്തെ തവണ ചെയ് ചെല്ലുമ്പം തന്നെ ചെയ്യുമ്പം തന്നെ ഇപ്പം ബുധനാ ഒരു ആദ്യം ഒരു ബുധനാഴ്ച ചെയ്തു, അപ്പം തന്നെ നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ ആ കാര്യം നടക്കും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ചിലപ്പോൾ നമ്മുടെ മനസ്സിന് ഏകാഗ്രത കിട്ടിയെന്നിരിക്കത്തില്ല. നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമുക്ക് പല ചിന്തകൾ കാണും, വിഷമങ്ങൾ കാണും, സന്തോഷം കാണും, സങ്കടം കാണും, ഇതൊക്കെ മനസ്സിൽ കാണും. പ്രാർത്ഥിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ പൂർണ്ണമായിട്ടും ആ ശ്രദ്ധ ഈശ്വരന് ചെല്ലത്തില്ല. അത് ചിലപ്പോൾ പല തവണ ചെയ്യുമ്പോൾ ഒരു തവണ ശ്രദ്ധ ഭഗവാനിൽ ചെല്ലും, അപ്പോൾ കാര്യം നടക്കും. അതുകൊണ്ടാണ് ആവർത്തിക്കണമെന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അതൊരു ഏഴ് ഒരു ഒരു കണക്കിട്ട് തരാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെ മനസ്സിൻ്റെ കഴിവനുസരിച്ചിരിക്കും അത്. പിന്നെ ആ ദേവനിൽ മനസ്സ് ചെല്ലുന്നതനുസരിച്ച്. അതുകൊണ്ടാണ് സാധിക്കുന്ന പോലെ ആവർത്തിക്കാൻ ഞാൻ പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ അത് ഏതൊരു കാര്യവും ഭഗവാൻ സാധിച്ചു തരും. അത്ഭുതകരമായൊരു കാര്യമാണ്. ഇനി ഗണപതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചില മറ്റു ചില രഹസ്യവിദ്യകൾ കൂടെ പറഞ്ഞുതരാം. ഇതൊക്കെ ഒരുപാട് ആളുകളുടെ തലവരെ മാറ്റിയ കാര്യമാണ്. ഇപ്പോൾ ഒരാൾ ഗൾഫിന് പോകാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കുന്നു, തടസ്സമാണ്. വിസ വരാൻ തടസ്സം, ആ തടസ്സം, ഈ തടസ്സം ഒക്കെയാണ്. എല്ലാം ഓക്കെയാണ് എങ്കിൽ കുറച്ച് തടസ്സങ്ങളുണ്ടെങ്കിൽ ഞായറാഴ്ചകളിൽ ഗണപതിക്ക് കറുകമാലയും മുക്കുറ്റിമാലയും നടയെ വെച്ച് വിദേശവാസത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞ് ചെയ്യുക. ഇത് പന്ത്രണ്ട് ഞായറാഴ്ച ആവർത്തിക്കുക. പക്ഷെ ഒരു കണക്ക് പറയുന്നതേ ഉള്ളൂ. ചിലർക്ക് ചിലപ്പം കുറച്ചുകൂടി ആവർത്തിക്കേണ്ടി വരും, ചിലർക്ക് ചിലപ്പം അതിനു മുമ്പ് കാര്യം നടക്കാം. അത് നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സ് ഭഗവാനിൽ ഏത് നിമിഷം ചെല്ലുന്നോ അപ്പം കാര്യം നടക്കും. അതിപ്പം നിങ്ങളുടെ മനസ്സിനെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. പിന്നെ അത് ഒരു കണക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പന്ത്രണ്ട് ഞായറാഴ്ച. ചിലർക്ക് ചിലപ്പോൾ അതിനെക്കാട്ട് മുമ്പ് നടക്കും, ചിലർക്ക് ചിലപ്പം കൂടുതൽ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചെയ്യുക. ഇത് ചെയ്തവർ ഇന്ന് ഗൾഫിൽ ഇരുന്ന് ശമ്പളം മേടിക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഈ നാവ് കൊണ്ട് പറഞ്ഞു, ഭഗവാന്റെ മുന്നിൽ വെച്ചാണ് പറയുന്നത്. ഉണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ല ഞാൻ ഈ അവിടെ ഇവിടെ കാണുന്ന കാര്യങ്ങളല്ല, കൃത്യ അനുഭവമുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ, അപ്പം ഈ ഗണപതിക്ക് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഇപ്പം ഗണപതി പ്രധാന പ്രതിഷ്ഠയാണെങ്കിൽ അവിടെ ചെയ്യുക. ഇനി പ്രധാന പ്രതിഷ്ഠയല്ല, ഉപപ്രതിഷ്ഠയാണെങ്കിൽ ആ പ്രധാന ദേവൻ ആരാണോ അല്ലെ ദേവിയാണോ ആ ദേവനല്ലേ ദേവിക്ക് ഒരു എണ്ണയോ മാലയോ കൊടുത്ത ശേഷമേ ഗണപതി ഉപപ്രതിഷ്ഠയാണ് ഗണപതിക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. അതാണ് അവിടുത്തെ മര്യാദ. അപ്പോൾ അത് പിന്നെ ഗണപതിക്ക് ഒരു വഴിപാട് വെച്ചു കഴിഞ്ഞു, നിങ്ങളിനി ഒരു നിവേദ്യം സമർപ്പിക്കണമെങ്കിൽ അത് മേടിക്കരുത്. അത് ഗണപതിക്ക് സമർപ്പിച്ച് തിരിച്ച് മേടിക്കരുത് കേട്ടോ, അത് ശ്രദ്ധിക്കുക. എൻ്റെ അറിവാണ് പറഞ്ഞു തരുന്നത്. പലരും പല രീതിയിൽ പറയും, അതൊക്കെ ഓരോരുത്തരുടെ അറിവുകളാണ്. തെറ്റ് ശരിയൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞു തരുന്നത്, എൻ്റെ അനുഭവമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാതെ തള്ളികളാണ് കേട്ടോ. അതല്ലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ, അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി ഗണപതിക്ക് നാരങ്ങമാല, പതിനെട്ട് നാരങ്ങ വാ നിങ്ങൾ തന്നെ ഒരു വാഴനാരി കോർത്ത് ഗണ പക്കനാളിൻ്റെ അന്നും പക്കനാളിൻ്റെ തലേന്നും പക്കനാൾ കഴിഞ്ഞ ദിവസവും, പക്കനാളെന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം, ഇങ്ങനെ സമർപ്പിച്ചാൽ എത്ര രക്ഷപ്പെടാത്തവരും രക്ഷപ്പെടും. അങ്ങനെ അനുഭവമുണ്ട്. ഞാൻ തന്നെ ഈ കൈ കൊണ്ട് വേറൊരാൾക്ക് വേണ്ടി, അന്ന് സമയമുണ്ടായിരുന്നു, അവർ വേറൊരു മതത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചതൊന്ന് കൊടുക്കാമോ, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ട് കൊടുത്തു. ആ പയ്യൻ പോയി രക്ഷപ്പെട്ടു. ഇന്ന് അമേരിക്കയിലാണ്. പഠിച്ച പണി പതിനെട്ട് നോ നോക്കിയിട്ട് രക്ഷപ്പെടാത്ത പയ്യനാണ്. അപ്പം അത് അനുഭവം ഉണ്ടാവും, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതൊക്കെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം, അത് ഫലമുണ്ടാകും. പിന്നെ ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും, ഏത് വിഷയത്തിലും തടസ്സം മാറും. അത് വെള്ളിയാഴ്ച ചെയ്യാം, ഞായറാഴ്ച ചെയ്യാം, ഈ രണ്ടിലേതെങ്കിലും ദിവസം ചെയ്താൽ ഫലം ഉണ്ടാവും. പിന്നെ ചതുർത്ഥി വരുന്ന ദിവസങ്ങളും ചെയ്യാം. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ച ചെയ്താലും ഫലമുണ്ടാവും. ഇതിൽ ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. പല ആളുകളാണ് വീഡിയോ കാണുന്നത്, അപ്പോൾ പലർക്കും പല കാര്യങ്ങളാണ് പറ്റുന്നത്. ആ നിലയിലാണ് ഞാൻ ഈ പല കാര്യങ്ങൾ എപ്പോഴും പറയുന്നത് കേട്ടോ. അതെപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക. അപ്പോൾ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ച ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്യാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ചകൾ ചെയ്യാം, അല്ലെങ്കിൽ ഞായറാഴ്ചകൾ ചെയ്യാം, അല്ലെങ്കിൽ ചതുർത്ഥി വരുന്ന ദിവസങ്ങൾ ചെയ്യാം. ഇനിയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചതുർത്ഥിയാണെങ്കിൽ അത് പെട്ടെന്ന് ഫലം ഉണ്ടാവും. ഇനി വെള്ളിയാഴ്ചകൾ ചെയ്തവർക്കും ഫലം ഉണ്ടായി കണ്ടിട്ടുണ്ട്. ഞായറാഴ്ചകൾ ചെയ്തവർക്കും ജീവിതം മാറിയിട്ടുണ്ട്. പക്കനാളിന് ചെയ്തവർക്കും ജീവിതം മാറിയിട്ടുണ്ട്. പക്കനാളെന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് പറ്റുന്ന പോലെ മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്യുക, പെട്ടെന്നാണ് മാറ്റം വരുന്നത്. ഇനി മുക്കുറ്റി പുഷ്പാഞ്ജലി ഇല്ലാത്തടത്താണെങ്കിൽ മുക്കുറ്റി മാല സമർപ്പിക്കുക, പെട്ടെന്ന് മാറ്റം വരും. അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ മുക്കുറ്റി പുഷ്പാഞ്ജലി ഉള്ളിടത്ത് മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്യുക, ഏത് വിഷയത്തിലെ തടസ്സം മാറും. അത് മാത്രമല്ല, ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്താൽ പെട്ടെന്നാണ് ഫലം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക എന്നുള്ളതാണ്. ഇനിയും അതുപോലെ തന്നെ ഗണപതിക്ക് കറുകമാല വെച്ചാൽ സർപ്പദോഷങ്ങൾ മാറും. അപ്പം കറുകമാലയും മുക്കുറ്റി മാലയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഏത് വിഷയത്തിലും തടസ്സം മാറും. രണ്ട് മാലയും കൂടെ ഒന്നിച്ച് പിടിച്ച് വെക്കണം. പന്ത്രണ്ട് ഞായറാഴ്ച. പന്ത്രണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാര്യം നടന്നില്ലേ വേണമെങ്കിൽ കൂടുതൽ ചെയ്യുക. ചിലപ്പോൾ അതിനുള്ളിൽ കാര്യം നടന്നാലും നിങ്ങൾ പന്ത്രണ്ടെണ്ണം മൊഴി പന്ത്രണ്ടെണ്ണം ചെയ്യാമെങ്കിൽ അങ്ങ് ചെയ്തേക്കണം. അതിന് മുമ്പ് ചിലപ്പം കാര്യം നടന്നാലും അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ചിലർക്ക് നേരത്തെ നടക്കും, ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കുക, കുറച്ചുകൂടി ആവർത്തിക്കേണ്ടി വരും. പക്ഷേ എന്താണേലും നിങ്ങളുടെ മനസ്സ് ആ ദേവനല്ലേ ദേവിയിൽ ചെന്നാൽ മാത്രമേ ഫലം ഉണ്ടാകത്തുള്ളൂ, എത്ര ചെയ്താലും. അല്ലേ അത് യാന്ത്രികമായി പോകും, അത് ഫലം ഉണ്ടാകണമെന്നില്ല. ഇനിയും അത്ഭുതകരമായ ഒരു കാര്യം പറഞ്ഞുതരാം. കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഉണ്ണി ഗണ ഉണ്ണി ഗണപതിയെ, പല്ലു മുളച്ച് വരുന്ന ഉണ്ണി ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗണപതിയുടെ ഈ മന്ത്രം ജപിച്ചാൽ മതി. ഗം ക്ഷിപ്രപ്രസാദനായ നമ. അതായത് ഉണ്ണി ഗണപതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗം ക്ഷിപ്രപ്രസാദനായ നമ, ഗം ക്ഷിപ്രപ്രസാദനായ നമ, ഈ മന്ത്രം ജപിച്ചാൽ മതി. ഏത് കാര്യം പെട്ടെന്ന് നടക്കും. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, എന്നിട്ട് വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. പിന്നെ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത് ഈറനോടെ ചെയ്യണം, വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറി എന്നുകൊണ്ട്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്ന കാര്യമാണ്. ഏത് വിഷയത്തിലും തടസ്സം മാറും, ഏത് വിഷയത്തിലും തടസ്സം മാറും എന്നുള്ളതാണ്. ഈ പുണർതം, പൂയം, ആയില്യം ഈ നാളുകാരെക്കുറിച്ച് ഞാൻ കുറച്ച് വീഡിയോയിലിടയ്ക്ക് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് പുണർതം, പൂയം, ആയില്യം ഈ നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിനുള്ളിൽ വീട് മേടിക്കാം, വീട് വെക്കാം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശേഷം ഇവർ പുതിയ ബിസിനസ്സുകളെ അല്ലെങ്കിൽ വലിയ കാശ് മുടക്കിയുള്ള കാര്യങ്ങളെ ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടും, ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പം പലരും അത് ഇന്ന സമയത്ത് ചെയ്യാമോ എന്നെന്നോട് ചോദിച്ചായിരുന്നു. അതുകൊണ്ടൊന്ന് ക്ലിയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ, ഞാൻ വ്യക്തമായിട്ടാണ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിപ്പം ഏതൊരു വിഷയത്തിലെയും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഇപ്പം ഈ ഭൂമി സംബന്ധമായ കേസ്, ഭൂമി കിട്ടുന്നില്ല, അല്ലെ ഭൂമി എനിക്ക് അർഹമായ ഭൂമി കുടുംബ വീതം കിട്ടുന്നില്ല. എൻ്റെ വാട്സപ്പിൽ കൂടുതലും മെസ്സേജ് വീതം കിട്ടാത്തവരുടെ മെസ്സേജാണ്, ഭൂമി വീതം കിട്ടാനുള്ള. അപ്പം ഭൂമി കിട്ടാനുള്ള വീതം കിട്ടുന്നില്ല, അല്ലെ ഭൂമി സംബന്ധമായിട്ട് കേസുണ്ട്, അല്ലെങ്കിൽ വീട് വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു ജോലി സംബന്ധമായ പ്രോബ്ലമുണ്ട്. അപ്പം അതിനൊക്കെ ഫലപ്രദമായി ചെയ്യാവുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു ജോലി എന്ന് പറഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ കാര്യമാണ്. ഒരു മറ്റുള്ളവരോടൊരു പൈസയ്ക്ക് കൈ നീട്ടാതെ സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയിൽ എവിടെ ആര് എനിക്കൊരു ജോലി പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ജോലി ഇല്ല എന്ന് കണ്ടാൽ എല്ലാവരെയും ചിലപ്പം എനിക്ക് നോക്കാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജാണ്. ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നത് വളരെ ചുരുക്കി മെസ്സേജ് ചെയ്യുന്നവർക്ക് ഞാൻ റിപ്ലൈ പറഞ്ഞു കൊടുക്കും. അതുപോലെ വീട്ടിൽ കലഹമാണെങ്കിൽ അതിനും പറഞ്ഞു കൊടുക്കും. പിന്നെ വിശദമായിട്ട് നോക്കേണ്ടവർക്ക് അവർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. അതനുസരിച്ച് ഒരു മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുക്കും. ആ ഡേറ്റിന് വിശദമായിട്ട് എവറിത്തിങ് ഒരു ഉയർച്ചയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലിക്ക് വേണ്ടി ഞാൻ പറഞ്ഞ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് ഒരുപാട് ജോലി സംബന്ധമായ ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. P S C rank list വന്ന് നിന്ന് ജോലി ചെയ്തിരിക്കുന്നവരുണ്ട്. ടെസ്റ്റുകൾ എഴുതി മടുത്ത് ജീവിതം മടുത്ത വല്ലാത്തൊരവസ്ഥയിലായത് ഈ നാവ് കൊണ്ട് പറഞ്ഞ കാര്യം ചെയ്തതാണ്. അതൊക്കെ വീഡിയോ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ള എൻ്റെ കഴിവൊന്നുമല്ല, പരമേശ്വരൻ്റെ മഹത്വമാണ്. നമ്മൾ പറയുന്നതേ ഉള്ളൂ, നമ്മളാരുമല്ല, ഒന്നുമല്ല. അപ്പോൾ അത് ഭഗവാന്റെ കൃപയാലാണ് ഈ നാവ് പോലും ചലിക്കുന്നത്, അല്ലേ? ഭഗവാന് മഹത്വമല്ലാത്തത്, അല്ലാതെ എൻ്റെ ഇതിൻ്റെ അകത്ത് യാതൊരു കഴിവുമില്ല. എനിക്ക് ഈശ്വരൻ തന്ന ഒരു ജന്മം, എനിക്ക് ഈശ്വരൻ തന്ന ഈ നിമിഷങ്ങൾ, അത് ഞാൻ എന്നാലാകുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുന്നതേ ഉള്ളൂ. ഞാൻ ആരുമല്ല. നിങ്ങൾക്കത് നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. നിങ്ങൾ ആ ഈശ്വരന് തന്നെ നന്ദി പറയുക. നിങ്ങൾ ഈ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആണെങ്കിൽ നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും അത് ഫലമുണ്ടാകും. അപ്പം ഒരു നാരങ്ങ വെ ഒരു ഒരു ചെറിയൊരു വാഴയില എടുക്കണം. അത് ഒരു നാരങ്ങ, വെളുത്ത ഒരു പൂവ്, ഒരു രൂപ നാണയം, ഇത് മൂന്നൂടെ വെച്ച് മുരുകൻ്റെ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച രാവിലെ ആറ് വലത്ത് വയ്ക്കണം. ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രം വാഗൊണ്ടോ മനസ്സിലോ ജപിക്കുക. ആറ് വലത്ത് വെച്ച ശേഷം ആറാമത്തെ വലത്തിന് നിങ്ങൾക്ക് ഭൂമി സംബന്ധമായ ഒരു കേസാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഭൂമിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിയില്ല, അല്ലെങ്കിൽ പ്രമോഷൻ കിട്ടുന്നില്ല, എന്ത് കാര്യമായിക്കോട്ടെ, ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞ് നടക്കി വെക്കുക.
ചൊവ്വ ഇത് ആറ് ചൊവ്വാഴ്ച ചെയ്യുന്നത് നല്ലതാണ്. ചിലപ്പം ചിലർക്ക് ആറ് ചൊവ്വാഴ്ച ചെയ്യുന്നതിന് മുമ്പ് കാര്യം നടക്കും, ചിലർക്ക് ചിലപ്പോൾ ആറ് കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരാം. അതൊക്കെ നിങ്ങളുടെ ഒരു വിശ്വാസവും സമർപ്പണവും പോലെ ഇരിക്കും. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കണം കേട്ടോ ചൊവ്വാഴ്ചകൾ. ഇനി ഇതല്ല, മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു വീട് വെക്കാൻ പറ്റുന്നില്ല, ഒരു ഭൂമി ഉണ്ടാകുന്നില്ല, ഒരു നെയ്വിളക്ക്, ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്, ഒരു കൂട് ഭസ്മം, ഒരു നാരങ്ങ, ഇത് മൂന്നും കൂടെ കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവായ നമാന്ന് മന്ത്രം ജപിച്ച് ആറ് വലത്ത് വെച്ച ശേഷം നെയ്വിളക്ക് തെളിയിച്ച് ഇത് മൂന്നൂടെ വീടിൻ്റെ കാര്യം പറഞ്ഞ് നടക്കി വെച്ച് ഒരുപാട് ആളുകൾക്ക് വീടുണ്ടായ അനുഭവമുണ്ട്. ഇത് രണ്ടിലേതെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ജോലി, ഇനി ജോലിക്ക് ഏറ്റവും നിങ്ങൾക്കിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിലുണ്ട്, നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, അല്ല ജോലി സംബന്ധമായ ഏത് കാര്യത്തിനും ചെയ്യാം, എന്തെങ്കിലും ഒരു മാർഗ്ഗം കൊണ്ട് ഭഗവാൻ നിങ്ങളെ സഹായിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഭഗവാനോടുള്ള വിശ്വാസം വേണം, എങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ. മുരുകന് ചൊവ്വാഴ്ച ത്രിമധുരം ചെയ്താൽ മതി. ത്രിമധുരത്തിന് രസീതെടുത്ത് അത് കയ്യിൽ പിടിച്ച് ഓം ശരവണ ഭവായ നമ ജപിച്ച് ആറ് വലത്ത് വെച്ച ശേഷം നടക്കി നിന്ന് ഭഗവാനെ സമർപ്പിച്ചാൽ മതി. അങ്ങനെ റാങ്ക് ലിസ്റ്റ് വന്ന് ജോലി ചെയ്യുന്നിരിക്കുന്നവരുണ്ട്, ഈ നാവ് കൊണ്ട് പറഞ്ഞ് ചെയ്ത് പറഞ്ഞ് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ ഒരുപാട് തൊഴിൽപരമായി രക്ഷപ്പെട്ടവരുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ഭഗവാനെ ചെല്ലണം, അല്ലാതെ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. എത്ര ചെയ്താലും ഫലം ഉണ്ടാകണമെന്നില്ല, അതുകൂടെ മനസ്സിലാക്കിക്കൊള്ളുക. ഈ കഴിഞ്ഞ ദിവസം ആധാരം കാണാതെ പോയി കിട്ടിയവരുടെ കാര്യമൊക്കെ ഞാൻ അവരോടും പറഞ്ഞ ഇതാ, ഞാൻ വഴി പറഞ്ഞുതരാം, പക്ഷെ നിങ്ങളെ ചെയ്യുമ്പോഴാ ദേവി മനസ്സ് ചെന്നാലേ ഫലം കിട്ടത്തുള്ളൂ, അല്ലെ വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവനവൻ ആത്മാർത്ഥതയോടെ മനസ്സ് അത്ര ആത്മാർത്ഥത്തോടെ വിശ്വാസത്തോടെ ചെയ്യാന്നുള്ളവർ ചെയ്യുക, അത് ഫലം കിട്ടും. അല്ലാത്തവർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കലഹം ഉണ്ടാകുന്നു, വീട്ടിലെ കലഹം പരിഹരിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ വഴി പറഞ്ഞു കൊടുക്കും. അത് ശരിയായിട്ട് ചെയ്താൽ അതിൻ്റെ ഗുണം ഉണ്ടാകും. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ എനിക്കെന്നും വഴക്കും ബഹളമായിട്ട് കഴിയണം, ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളവർക്കൊന്നും ഞാനൊരു വഴിയും പറഞ്ഞു കൊടുക്കത്തില്ല. അവരൊക്കെ അവരുടെ വഴിക്ക് പോട്ടെന്ന് വിചാരിക്കും. അതൊക്കെ ഒരിക്കലും ഈ ഒരു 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 കടുംപിടുത്തങ്ങളും കാര്യങ്ങളും അവിടെ ഈശ്വരനില്ലല്ലോ, അവിടെ ഞാനെന്നുള്ള അഹങ്കാരമാണ്. അങ്ങനെയുള്ളവരുടെ കാര്യം, ഒരു വണ്ടി തന്നെ ഓടിക്കുമ്പോൾ നിയന്ത്രണമില്ലാതെ ഓടിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കത്തേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ആ ജീവിതം എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കത്തേ ഉള്ളൂ, ഞാനെന്നുള്ള അഹങ്കാരം കൂടുതലാണെങ്കിൽ. ഈശ്വരനുണ്ടെങ്കിൽ, ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ എളിമ ഉണ്ടാകത്തുള്ളൂ, വിനയം ഉണ്ടാകത്തുള്ളൂ, ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് അതിനുള്ള വഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അത് ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴേ മുരുകന് ഇനിയിപ്പം ഇനിയിപ്പം ഞാൻ ഗൾഫിൽ നിന്നൊക്കെ നാട്ടിൽ വന്ന് കഴിഞ്ഞ് നല്ല നിലയിൽ ജോലി ചെയ്തവർ, അവർക്കൊരു നല്ലൊരു ജോലി കിട്ടാൻ തടസ്സമുണ്ടായിട്ട് ഞാൻ മുരുകന് പക്കനാളിന് ചൊവ്വാഴ്ചയും പക്വാ പക്കനാളിനും മലയാള മാസം ആദ്യ ചൊവ്വാഴ്ചയും പഞ്ചാമൃത അഭിഷേകം രാവിലെ ചെയ്യുക. അത് പറഞ്ഞ് നല്ല കമ്പനി ജോലി കിട്ടി നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോയവരുണ്ട്. അതൊക്കെ ആവശ്യം പോലെ ചെയ്യുക. അത് വലിയ ഒരു ഉയർന്ന ജോലി അല്ലെ ഉയർന്ന കമ്പനിക്ക് വേണ്ടിയൊക്കെയാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾക്കതിനുള്ള യോഗ്യതയും കൂടെ വേണം.
അതിന് നിങ്ങൾക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉയർന്ന നില കമ്പനി ജോലി ചെയ്ത ആളാണ്, തൽക്കാലം ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ നിൽക്കുകയാണ്, നിങ്ങൾക്ക് വീണ്ടും അതുള്ള കമ്പനിയിൽ നിങ്ങൾ ശ്രമിച്ചാൽ ജോലി കിട്ടും, അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ ആ ഒരു വഴിപാട് ചെയ്താൽ വലിയ കമ്പനികളിൽ ജോലി കിട്ടും. കാരണം തടസ്സം മാറുമെന്നുള്ളതാണ്. അല്ലാതെ ചുമ്മാ ഒരു കഴിവില്ലാത്ത ഒരാൾ വലിയ കമ്പനി ജോലി കിട്ടണമെന്നും പറഞ്ഞ് പോയി ചെയ്താൽ സമയം കളയാന്നുള്ളൂ, വെറുതെ ആ ഒരു സമയം വേസ്റ്റാക്കാന്നുള്ളൂ. അപ്പം നിങ്ങൾക്കതിന് അർഹതയുള്ള കാര്യം തടസ്സപ്പെട്ട് നിൽക്കുന്നതിനാണ് ഇതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഒരു വീട്ടിൽ എപ്പോഴും കലഹമാണ്, അല്ലെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാണ്, പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ കാര്യം ചെയ്തവരുടെ എല്ലാം വീട്ടിൽ കലഹം മാറിയിട്ടുണ്ട്, മദ്യപാനം വരെ മാറിയിട്ടുണ്ട്. അതായത് വെള്ളിയാഴ്ച രാവിലെ, തിങ്കളാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ രാവിലെ പ്രശ്നക്കാരൻ ആരാണോ, ഇപ്പോൾ ഭർത്താവാണേലും ഭാര്യയാണേലും പ്രശ്നക്കാരാരാണോ അവരുടെ പേര് ജലധാര മൃത്യുഞ്ജയാർച്ചന ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഐക്യമാകേണ്ടത് ആരൊക്കെയാണ് അവരുടെ എല്ലാവരുടെയും പേരും നാളൂടെ എഴുതി ഒരു രസീതിൽ തന്നെ എഴുതുക. ഐക്യമത്യാർച്ചനയും കൂടെ ചെയ്യുക. തിങ്കൾ വെള്ളി രാവിലെ ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഇത് ആവർത്തിക്കണം. ആ വീടുകളിലെല്ലാം ഐക്യം ഉണ്ടായിട്ടുണ്ട്, അവരെല്ലാം നല്ല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട്. ഒരുപാട് അനുഭവമുണ്ട്, ഒന്നല്ല പത്തല്ല നൂറല്ല ആയിരമല്ല, ഒരുപാട് അനുഭവമുണ്ട്, ഒരുപാട് അനുഭവം. ഇതൊക്കെ ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. എത്രയോ ആളുകളുടെ ജീവിതം മാറിയ കാര്യമാണ്. ജീവിതത്തിലേക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന കാര്യമാണ്. അപ്പം ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും ഒരാൾക്ക് ജോലിയില്ല, അങ്ങനെ പലരും മെസ്സേജ് ചെയ്യാറുണ്ട്. ഞാൻ കണ്ടാൽ അത് വലിയ വലിയ വോയിസായിട്ടിട്ടാണ് ഞാൻ നോക്കാൻ പോകത്തില്ല, എനിക്ക് സമയമില്ല. ചെറിയ ഒരു ഇതായിട്ട് വല്ല എഴുതിയോ അല്ലെങ്കിൽ ഒരു ചെറിയ വോയിസായിട്ടൊക്കെ ഇട്ടാൽ ഞാൻ അപ്പോഴേ മെസ്സേജ് കൊടുക്കുക എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട. കാരണം ഒരാളുടെ ജോലി എന്ന് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. ഇവർക്ക് ഒരു ഒരു തൊഴിലെന്ന് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. ഒന്നും നോക്കണ്ട, ഞായറാഴ്ച അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഒരു പിൻവിളക്കിന് രസീത് എടുത്ത് അടക്കി വെച്ച് ജോലിക്കാരെയും പറയുക, ഞായറാഴ്ചകളെ ആവർത്തിക്കുക, തൊഴിൽ കിട്ടും, ഒരു സംശയം വേണ്ട. അങ്ങനെ രണ്ട് വർഷം വരെ പണിയില്ലാതെ വീട്ടിൽ ഇരുന്ന് ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് ജോലി കിട്ടി ശമ്പളം മേടിച്ച് രക്ഷപ്പെട്ടവരുണ്ട്. ഇനി അതല്ല, താങ്കൾ പിന്നെ ജോലിക്ക് പിന്നെ പെട്ടെന്ന് ഒരു ഒരു സാമ്പത്തിക ലോണൊക്കെ അടയ്ക്കണം, ഒരു ജോലി കിട്ടിയേ പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂടെ ഞായറാഴ്ച ചെയ്യുന്നതോടൊപ്പം ശനിയാഴ്ച രാവിലെ ശിവന് ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിൽ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. വൈകിട്ടൊരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക് സമർപ്പിച്ച് ഭഗവാനോട് കാര്യം പറയുക, എനിക്ക് ജോലി കിട്ടാതെ മാർഗമില്ല, അത്ര ബുദ്ധിമുട്ടാണെന്ന് പറയുക. നിങ്ങളുടെ മനസ്സങ്ങ് ചെല്ലണം, അല്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭഗവാനെ മനസ്സിൽ ചെന്നാൽ അത് കാര്യം നടക്കും. അത് നിങ്ങളെ നിങ്ങളെ നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അതിപ്പം വേറെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് വെക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത് സംശയമുള്ളതുകൊണ്ടാണ്.
സംശയത്തോടുകൂടി ഒരു കാര്യം ചെയ്താലും ഫലം ഉണ്ടാകത്തില്ല. സംശയത്തോടുകൂടി ഒരു വണ്ടി ഓടിച്ചാലും വണ്ടി ചെന്നിടിക്കും. സംശയത്തോടെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോയാലും ആ കുടുംബം തകർന്നു പോകും. സംശയത്തോടെ ഒരു ജോലി ചെയ്താലും പരാജയപ്പെടും. അപ്പം സംശയം വിശ്വാസത്തോടു കൂടി ചെയ്യണം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു വഴിപാട് ചെയ്തിട്ട് എനിക്ക് ഞാൻ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, പറയാതിരിക്കുന്നതാണ്. കാരണം നമ്മളൊരു വഴിപാട് ചെയ്ത് അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത് നമുക്ക് നടക്കുമെന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട്. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ വഴിപാട് ചെയ്തിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ്. ആ വിശ്വാസത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം എനിക്ക് ക്രിയാകുണ്ടലിനി പ്രാണായാമം ഒരു ഗുരുവിൽ നിന്ന് കിട്ടി, അല്ല ഞാൻ ശിവവിദ്യ ചെയ്യുന്നു, ഞാൻ എനിക്ക് കിട്ടിയ വിദ്യ ഞാൻ വിശ്വാസത്തോടെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ശിവാനുഭവം ഉണ്ടാകുന്നത്. അല്ലാതെ അത് ചെയ്താൽ ശിവാനുഭവം ഉണ്ടാകണമെന്നില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം നമ്മൾ ആ വിശ്വാസം എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഇത് ചെയ്യുക. ഞാൻ ശനി ശനിയാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തി ഒരു കാര്യം ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നില്ല. നമ്മൾ ആഹാരം ദിവസവും കഴിക്കുന്നുണ്ട് അല്ലേ? ഒരു ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ടല്ലല്ലോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ദിവസവും ആഹാരം കഴിക്കുന്നുണ്ട്. ചിലരാണെങ്കിൽ ഒരു ദിവസം തന്നെ പലതവണ കഴിക്കുന്നുണ്ട്. അത് പോട്ടെ, അതാ അപ്പോൾ ഈ ദിവസവും നമ്മൾ ആഹാരം കഴിക്കുന്നതുകൊണ്ടാണല്ലോ. ചിലർ ആവശ്യ ആവശ്യമില്ലാതെ ആഹാരം കഴിക്കുന്നവരുണ്ട്, അതൊക്കെ പോട്ടെ. ഇപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് അല്ലേ? അതുപോലെ നമ്മൾ ശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഒരു നേരമാണോ ശ്വസിക്കുന്നത്? നമ്മളെപ്പോഴും ശ്വസിക്കുന്നുണ്ടല്ലേ? ദിവസവും ശ്വസിക്കുന്നുണ്ട്, എപ്പോഴും ശ്വസിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഒരു ദിവസം ചിന്തിച്ചുകൊണ്ട് മാത്രമാണോ നമ്മളെല്ലാ കാര്യം ചെയ്യുന്നത്? നമ്മൾ ദിവസവും ചിന്തിക്കുന്നുണ്ട്. വഴിപാടാണേലും പ്രാർത്ഥനയാണേലും അത് ദിവസവും ചെയ്യണം. പിന്നെ വഴിപാടുകൾ നമുക്കിപ്പോൾ എന്നും ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ആഴ്ചയിലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മളെക്കൊണ്ട് സാധിക്കുന്ന പോലെ വഴിപാട് ചെയ്യണം. അത് ആവർത്തിക്കുമ്പോഴാണ് ആവർത്തിക്കുന്ന കാര്യങ്ങളെ നമ്മളെ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അത് പ്രകൃതി നിയമമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഒരുപാട് തിരക്കിലാണ്. ഈ വീഡിയോ കഴിഞ്ഞും എനിക്ക് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞ് തൊണ്ടയ്ക്ക് സ്ട്രെയിനുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വാട്സപ്പിൽ ഒരാളെ നോക്കി കഴിഞ്ഞ് വോയിസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു മണിക്കൂറൊക്കെ വരും വോയിസ് സംസാരം. ഇനി അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ സ്ട്രെയിൻ ഇനിയും കിടക്കുകയാണ്. ഏതായാലും പറഞ്ഞ കാര്യം ആത്മാർത്ഥമായിട്ട് എത്ര സമയമെടുത്താണേലും ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാക്കുന്നവരുടെ ജീവിതം മാറ്റും. കാരണം അത് ഒരുപാട് ജീവിതങ്ങൾ മാറിയിട്ടുണ്ട്. അത് നമുക്കൊരു സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ. ഞാനൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്തൊരു തൃപ്തിയുണ്ട്. ആ തൃപ്തി ഉള്ള കാലം വരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ ഒരു ഒരു ലോജിക്കുമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയുക, അത് അത് എൻ്റെ ഇന്നേ വരെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അത് ചെയ്തിട്ട് ഫലമുണ്ടായ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു തൃപ്തിയുണ്ട്. ആ തൃപ്തിയാണ് ഈശ്വരൻ. കാരണം ഈശ്വരൻ, ഞാൻ ചെയ്തത് ആത്മാർത്ഥമായിട്ടാണല്ലോ, ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണല്ലോ, അത് ഒരുപാട് പേരുടെ ജീവിതം മാറ്റിയതാണല്ലോ. ഇത് മനസ്സിലാക്കി ചെയ്യുന്നവർക്ക് ഈശ്വരൻ അവരുടെ ജീവിതം മാറും, എനിക്കെന്നാ സംശയമില്ല. ആ ഒരു സന്തോഷമുണ്ട്.
അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതൊരു ഉപാസന പോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പ്രാർത്ഥന പോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, എല്ലാ വീഡിയോയും. അതിനെനിക്കൊരു ഉള്ളിലൊരു സംതൃപ്തിയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അതിൽ ശിവനുണ്ട്, അതിൽ ബ്രഹ്മമുണ്ട്, അതിലെൻ്റെ ആ ജന്മാനുജന്മങ്ങളായുള്ള തപസ്സുണ്ട്, ജപമുണ്ട്, എൻ്റെ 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 ആത്മാവിലെ സംസ്കാരമുണ്ട്, ആ ശിവബോധമുണ്ട്. ഞാൻ പറയുന്നതിനും ചെയ്യുന്നതിലും എല്ലാം ആ ഒരു ശിവബോധത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഓരോ ശാസ്ത്രത്തിലും ശിവനെ ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ ജപിക്കുന്നത്. അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. ശബ്ദത്തിലൂടെ നിങ്ങളിലേക്ക് അത് കിട്ടുകയാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.